നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുമല കൗൺസിലർ കെ അനിൽകുമാർ. ഞാൻ എല്ലാവരെയും സഹായിച്ചു, പ്രതിസന്ധി വന്നപ്പോൾ പക്ഷേ ഞാൻ ഒറ്റപ്പെട്ടു. അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ. തന്റെ മരണാനന്തര ചടങ്ങിനുള്ള തുക ഒരു കവറിനകത്തിട്ട് ഓഫീസ് മുറിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നു അനിൽകുമാർ. ഈ പണം മരണാനന്തര ചടങ്ങുകൾക്കുള്ളതാണ് എന്ന് അദ്ദേഹം അതിലെഴുതി. അവസാന നിമിഷം വരെ തനിക്കൊപ്പം നിന്ന തന്റെ പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചാണ് തന്റെ ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് അനിൽകുമാർ. സഹായിച്ച എല്ലാവർക്കും അനിൽകുമാർ നന്ദി പറയുന്നു. വലിയശാല ഫാം ടൂർ സഹകരണ സംഘത്തിന് ആറ് കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ട്. പക്ഷെ സംഘത്തിന് പതിനൊന്ന് കോടിയുടെ ആസ്തി. അത് പിരിച്ച് നിക്ഷേപകർക്ക് കൊടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നു. താനോ തന്റെ കുടുംബമോ ഒരു രൂപ പോലും മോഷ്ടിച്ചിട്ടില്ല. അനിൽകുമാറിന്റെ ആത്മഹത്യ തിരുവനന്തപുരം നിവാസികളെ നടുക്കിക്കളയുന്നു. അത്രയേറെ പ്രിയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എല്ലാവരെയും സഹായിച്ചു, പ്രതിസന്ധി വന്നപ്പോൾ ഒറ്റപ്പെട്ടു. ഇനി എന്നെ വേട്ടയാടരുത്. മരണത്തിലേക്ക് തിരികെ നടക്കുമ്പോൾ അനിൽകുമാറിന് പറയാനുള്ള ആകെ വാക്കുകൾ. തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം ആരുടെയും പേര് പരാമർശിച്ചില്ല. കുടുംബത്തെ വേട്ടയാടരുത് എന്ന് മാത്രം അതിൽ കുറിച്ചിട്ടിരിക്കുന്നു. ഇന്നലെ രാവിലെ എട്ടര മണിക്കാണ് തിരുമല ജംഗ്ഷനിലുള്ള വാർഡ് കമ്മിറ്റി ഓഫീസിൽ അനിലെത്തിയത്. പിന്നീട് പത്ത് മണിക്ക് മരണവിവരം പുറത്തറിയുന്നു. അങ്ങോട്ടേക്ക് ബി ജെ പി പ്രവർത്തകരുടെ നിലയ്ക്കാത്ത ഒഴുക്ക്. വലിയശാലയിൽ അനിൽ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ മാസങ്ങളായി കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു അനിൽകുമാർ. വായ്പയെടുത്തവർ ആ തുക തിരിച്ചടയ്ക്കാതെ വന്നതോടെ നിക്ഷേപിച്ചവർക്ക് പണം തിരികെ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ചില ആളുകളുടെ ദുരിതകഥകൾ മനസ്സിലാക്കിയ അനിൽകുമാർ ഇതിനിടെ പലിശയ്ക്ക് പണം കടം വാങ്ങി ചിലരുടെ നിക്ഷേപം തിരികെ നൽകി. രണ്ട് ദിവസം മുൻപ് നമ്മൾ മറ്റൊരു വാർത്ത കേട്ടിരുന്നു. റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ മറ്റൊരു കൗൺസിലറുടെ വീഡിയോ ദൃശ്യങ്ങൾ. സി പി എം പ്രാദേശിക നേതാവായ മുട്ടത്തറ കൗൺസിലർ ബി രാജേന്ദ്രനാണ് കഥാപാത്രം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ വാർഡിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം പാസ്സായതിനു പിന്നാലെ പ്രദേശവാസികളോട് പണപ്പിരിവ് നടത്തിയ കൗൺസിലർ പ്രദേശവാസികളോട് ആവശ്യപ്പെട്ടത് ഒരു ലക്ഷം രൂപയാണ് റോഡ് പണിയുടെ കമ്മീഷൻ. റോഡിന്റെ ഉപഭോക്താക്കളെ പണം കൊടുക്കാൻ അയാൾ തുടർച്ചയായി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇതിനിടെ സമീപവാസി എന്ന നിലയിൽ ഒരു ചാനൽ റിപ്പോർട്ടർ സമീപിക്കുന്നു. തുടർന്ന് ആ ചാനൽ റിപ്പോർട്ടറിൽ നിന്ന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതിന് പിന്നാലെ മേയർ കൗൺസിലറോട് രാജി ആവശ്യപ്പെട്ടു. പാർട്ടി ജില്ലാ സെക്രട്ടറിയും രാജി ആവശ്യപ്പെട്ടു. അങ്ങനെ സി പി എം കൗൺസിലർ തെറിച്ചു. ഒരു വശത്ത് പണത്തോട് ആർത്തി കാട്ടി കൈക്കൂലി പിടിച്ചു വാങ്ങുന്ന ചില കൗൺസിലർ പാർട്ടി നേതാക്കൾ, അവർക്കൊരു അപവാദമാണ് കെ അനിൽകുമാർ എന്ന ബി ജെ പി നേതാവ്. ഇന്നലെ നമ്മൾ മറ്റൊരു വാർത്ത കൂടി കേട്ടിരുന്നു. കരമനയ്ക്ക് സമീപം നെടുങ്കാട് പുരയിടം നിരപ്പാക്കാൻ മണ്ണ് ലോബിയോട് അരലക്ഷം രൂപ കൈക്കൂലി ചോദിക്കുന്ന സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീഡിയോ. കൈമാറിയ മുപ്പതിനായിരം രൂപ പോരെന്നും അമ്പതിനായിരം രൂപ വേണമെന്നുമാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. ഇതൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. അതിനിടയിൽ കെ അനിൽകുമാർ ധാർമ്മികതയുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. തന്റെ സംഘത്തിൽ പണം നിക്ഷേപിച്ച നിക്ഷേപകർക്ക് പണം തിരിച്ച് തിരികെ നൽകാൻ കഴിഞ്ഞ കുറേ കാലമായി അനിൽകുമാർ ശ്രമിക്കുകയായിരുന്നു. വായ്പയെടുത്തവർ കൃത്യമായി തിരിച്ചടയ്ക്കാത്തതുകൊണ്ടാണ് നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാൻ കഴിയാതെ വന്നത്. വായ്പ കുടിശ്ശിക അടക്കം പിരിച്ചെടുക്കാൻ തീവ്രശ്രമം നടത്തി. എന്നാൽ പലരുടെയും ദുരന്ത കഥകൾ അനിൽകുമാറിനെ തളർത്തി. അനിൽകുമാറിന് വ്യക്തിപരമായ ബന്ധമുള്ളവരടക്കം സംഘത്തിൽ ചിലരൊക്കെ നിക്ഷേപം നടത്തിയിരുന്നു. ഇവർക്ക് അത്യാവശ്യത്തിന് പണം നൽകാനാവാത്ത അവസ്ഥ അനിൽകുമാറിനെ ഏറെ വേദനിപ്പിച്ചു. സംഘത്തിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണെന്നും ആത്മഹത്യയല്ലാതെ മറ്റു പോംവഴികളില്ല എന്നും അടുത്ത സുഹൃത്തുക്കളോട് പലവട്ടം അനിൽകുമാർ സൂചിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ തന്നെ അനിൽകുമാർ ഓഫീസിലെത്തി. രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാണ് ഓഫീസിലേക്ക് പോയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മാനസികമായും ശാരീരികമായും ഏറെ തളർന്നു പോയിരുന്നു ആ പാവം. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ മഹേശ്വരൻ നായർ എന്ന ബി ജെ പി നേതാവ് എന്നോട് പറഞ്ഞു, വളരെ സൗമ്യമായ പെരുമാറ്റം, സ്നേഹത്തോടെയുള്ള ഇടപെടൽ, അനിൽകുമാർ ഏറെ വ്യത്യസ്തനായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അനിൽകുമാർ പൊതുസമ്മതനായ ഒരു നേതാവായിരുന്നുവെന്ന് മഹേശ്വരൻ നായർ പറയുന്നു. കോർപ്പറേഷൻ കൗൺസിൽ യോഗങ്ങളിൽ കാര്യങ്ങൾ പഠിച്ച് അവധാനതയോടെ വിഷയം അവതരിപ്പിക്കാൻ അനിൽകുമാറിന് എപ്പോഴും കഴിയും. രാഷ്ട്രീയ കക്ഷികൾക്കിടയിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഉടനടി ഇടപെടുന്ന ഒരു ശൈലി അനിൽകുമാറിനുണ്ട്. വിഷയങ്ങൾ പഠിച്ച് മൂർച്ചയോടെ അവതരിപ്പിക്കുമ്പോഴും വ്യക്തിപരമായ പരാമർശങ്ങൾ പരമാവധി അനിൽകുമാർ ഒഴിവാക്കും. സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് നോട്ട്ബുക്കിൽ ഒരു കുറിപ്പൊക്കെ തയ്യാറാക്കി കൊണ്ടുവന്ന് ആധികാരികമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. കോർപ്പറേഷൻ ഭരണത്തെ പിടിച്ചുകുലുക്കിയ പല വിഷയങ്ങളും കൗൺസിൽ യോഗങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേ അനിൽകുമാർ. ശക്തമായ ഇടപെടലുകൾ കൊണ്ട് വളരെ കുറഞ്ഞ കാലഘട്ടത്തിനിടയിൽ അനിൽകുമാർ ശ്രദ്ധേയനായി തിരുവനന്തപുരം ബി ജെ പി പാർട്ടിയിൽ. കോർപ്പറേഷൻ കൗൺസിൽ യോഗം തുടങ്ങുമ്പോൾ രാഷ്ട്രീയ സംഘടനകളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെങ്കിൽ പെട്ടെന്ന് അനിൽകുമാർ ഇടപെടും. എതിർഭാഗത്തു നിന്നും ഒപ്പമുള്ളവർക്ക് നേരെയും അനിൽകുമാറിന്റെ ശകാരം. മാന്യതയോടെ സംസാരിക്കാൻ അനിൽകുമാറിന്റെ ആവശ്യം. നേരത്തെ തൃക്കണ്ണാപുരം വാർഡിൽ കൗൺസിലറായിരുന്നു അനിൽകുമാർ. കഴിഞ്ഞ തവണ തിരുമല വാർഡിലേക്ക് അദ്ദേഹം മാറി. സി പി എമ്മിന്റെ ശക്തനായ നേതാവ് ശിവജിയെ മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അങ്ങ് തോൽപ്പിച്ചെടുത്തു. നേരത്തെ ഹിന്ദു ഐക്യവേദി നേതാവായിരുന്നു അനിൽകുമാർ. രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പിലേക്ക് ഇറക്കാനുള്ള കാരണവും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം അനിൽകുമാറിനുള്ള പൊതുസമ്മതം തന്നെ. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി വളരെ അടുത്ത ബന്ധം. ജില്ലയിലെ ബി ജെ പി പ്രവർത്തകർക്കേറെ സുപരിചിതനാണ് സൗമ്യനായ അനിൽകുമാർ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം. അതിന്റെ പ്രതിഫലനമാണ് ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ ബി ജെ പി പ്രവർത്തകരിൽ നിന്നുണ്ടായ വൈകാരികമായ എതിർപ്പുകൾ. തന്റെ വാർഡ് കമ്മിറ്റി ഓഫീസിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്. രാവിലെ ഏഴരയോടെ അനിൽകുമാർ ഓഫീസിലേക്ക് പോകുന്നത് കണ്ടവരുണ്ട്. എട്ടരയോടെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാമുണ്ട്. അനിലിന്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ സംഘത്തിന് നേർക്കാണ് ബി ജെ പി പ്രവർത്തകർ പ്രകോപിതരായതും മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചതും. ചില മാധ്യമപ്രവർത്തകർക്ക് മർദ്ദനമേറ്റു, ചില ക്യാമറകൾ തകർന്നു. വനിതാ മാധ്യമപ്രവർത്തകരടക്കമുള്ളവരെ മർദ്ദിക്കുകയും ക്യാമറകളടക്കമുള്ള ഉപകരണങ്ങൾ തകർക്കുകയും ചെയ്തുവെന്ന് മാധ്യമപ്രവർത്തകർ ആരോപിക്കുന്നു. തിരുമലയിലെ കോർപ്പറേഷൻ വ്യാപാര സമുച്ചയത്തിലെ മൂന്നാമത്തെ നിലയിലാണ് കൗൺസിലർ ആത്മഹത്യ ചെയ്ത ഓഫീസ് മുറി. അവിടേക്ക് കയറിച്ചെന്ന മാധ്യമപ്രവർത്തകരെയാണ് ആക്രോശിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ താഴേക്ക് തള്ളിയിറക്കിയത്. ജീവനൊടുക്കിയ അനിൽകുമാറിനെ നേരത്തെ പോലീസ് ഭീഷണിപ്പെടുത്തിയെന്ന് B J P Thiruvananthapuram നേതൃത്വം ആരോപണമുന്നയിച്ചു. അനിൽ അധ്യക്ഷനായ വലിയശാല സഹകരണ സംഘത്തിൽ നിക്ഷേപകന്റെ ബന്ധുവെത്തി ബഹളമുണ്ടാക്കിയ സംഭവം പണം കൊടുക്കാമെന്ന ധാരണയിൽ ഒത്തുതീർപ്പാക്കി എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. നിക്ഷേപകന്റെ ബന്ധു ബഹളമുണ്ടാക്കിയതിൽ സൊസൈറ്റിയാണ് പരാതി നൽകിയത്. അയാളുമായി സംസാരിച്ച അനിൽ ഒരു ഒത്തുതീർപ്പിലെത്തി. നിക്ഷേപകന് പണം കൊടുക്കാമെന്ന ധാരണയിൽ പിരിഞ്ഞു. അതിനുശേഷം ഒരിക്കൽ പോലും അനിലിനെ വിളിച്ചു വരുത്തിയിട്ടില്ല എന്നതാണ് തമ്പാനൂർ പോലീസിന്റെ നിലപാട്. എന്നാൽ തമ്പാനൂർ പോലീസ് അനിൽകുമാറിനെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ബി ജെ പി ആരോപിക്കുന്നു. അനിൽ ജീവനൊടുക്കിയതിൽ പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ പ്രാദേശിക നേതൃത്വം നടത്തുന്നത്. പോലീസ് ഭീഷണിക്കൊടുവിൽ അനിൽ ജീവനൊടുക്കി, ഇതിനു പിന്നിൽ ഇടതുപക്ഷ സമ്മർദ്ദമുണ്ട് എന്നൊക്കെയാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇത് പൂർണ്ണമായി നിഷേധിക്കുകയാണ് തമ്പാനൂർ പോലീസ്. അനിലിന്റെ ബന്ധു തന്നെയായിരുന്നു നിക്ഷേപകൻ. നിക്ഷേപകൻ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് സൊസൈറ്റി നൽകിയ പരാതി. പത്ത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഇയാൾ സൊസൈറ്റിക്ക് നിക്ഷേപമായി നൽകിയെന്നാണ് പോലീസ് മധ്യസ്ഥ ചർച്ചകൾക്ക് വിളിപ്പിച്ചപ്പോൾ പറഞ്ഞത്. നല്ലവനായ ഒരു ബി ജെ പി കൗൺസിലർ ജീവനൊടുക്കി. അദ്ദേഹത്തിന്റെ പരാതികളും പരിഭവങ്ങളുമൊക്കെ നേതൃത്വം വേണ്ട രീതിയിൽ ഉൾക്കൊണ്ടില്ല എന്ന വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ട്. തന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പതിനായിരം രൂപ കവറിലിട്ട് താൻ ആത്മഹത്യ ചെയ്ത മുറിയിൽ സൂക്ഷിച്ച് ഒടുവിൽ അനിൽകുമാർ ഈ ലോകത്തു നിന്ന് കടന്നു പോകുമ്പോൾ നല്ലവരായ മനുഷ്യർക്ക് രാഷ്ട്രീയമരുത് എന്ന സന്ദേശം ഇതിൽ ഉൾപ്പെടുന്നു. താൻ പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ ബി ജെ പി നേതൃത്വം തന്നെ സഹായിച്ചില്ല എന്ന സൂചന ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ബി ജെ പി നേതാക്കൾ ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണണം. ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ടവരായ ഇത്തരം രാഷ്ട്രീയ നേതാക്കളെയാണ് ഓരോ പാർട്ടികളുടെയും നിലനിൽപ്പിനാവശ്യം. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം പിടിക്കാൻ അടുത്ത വട്ടം കോപ്പുകൂട്ടുന്ന ബി ജെ പി ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണണം. അനിൽകുമാറിന്റെ മരണം ബി ജെ പി കേൾക്കുന്ന വലിയ ക്ഷതമാണ്. തിരുമലയിലെ നല്ലവരായ ജനങ്ങൾ ഏറെ കണ്ണീരോടെയാണ് അനിൽകുമാറിനെ യാത്രയയക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.